പലിശ ആരും വാങ്ങൂല. വാങ്ങുന്നതിൽ എല്ലാവരും അയ്യോ പലിശയാണ്, പാടില്ല പാടില്ല. അത് ആരും വാങ്ങൂല എന്ന് പറഞ്ഞാൽ ഒറ്റയാളും വാങ്ങൂല എന്നതിനർത്ഥമല്ല. തിരുവനന്തപുരത്ത് അടുത്ത സമയത്ത് ഞാൻ അങ്ങ് കടലോര പ്രദേശത്തൊരു വാതിന് പോയി ഒരു ദിവസത്തെ ഇതുപോലെ മതപ്രഭാഷണത്തിന് പോയി. അവിടെ എത്തിയപ്പോ സ്റ്റേജിലേക്ക് കയറുന്നതിന് മുമ്പ് രണ്ടു മൂന്ന് ചെറുപ്പക്കാർ എന്റെ അടുക്ക വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, മഹല്ല് സെക്രട്ടറി അകത്തിരിപ്പുണ്ട്, അദ്ദേഹം പള്ളിയുടെ ഫണ്ടെടുത്ത് മറ്റാരും അറിയാതെ പലിശയ്ക്ക് കൊടുക്കുന്ന ആളാണ്. പള്ളിയുടെ പൈസ എത്ര പുണ്യാന്ന് നോക്കണം. എടുക്കുന്നത് ബൈത്തുൽ മാൽ, കൊടുക്കുന്നത് പലിശയ്ക്ക്, കൊടുക്കുന്ന ആള് സെക്രട്ടറി. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ ഇന്നും ഉണ്ട് കേരളത്തിൽ, ഇന്നും ഉണ്ട് കേരളത്തിൽ. പക്ഷെ ആ മഹാനെ എനിക്ക് സ്റ്റേജിൽ കിട്ടി, അൽഹംദുലില്ലാ. ഞാൻ നന്ന അയാളാണെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. എനിക്കറിയാം പലയിടത്തും പള്ളിയുടെ പൈസ എടുത്ത് പലിശയ്ക്ക് കൊടുക്കുന്ന സെക്രട്ടറിമാരുള്ള പല നാടുകളും ഉണ്ട്. ഈ നാട്ടിൽ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് പറഞ്ഞാ ഞാൻ പ്രസംഗിച്ചേ. പക്ഷെ അതോടെ നിന്നു, അതോടെ നിന്നു എന്ന റിപ്പോർട്ട് പിന്നെ എനിക്ക് കിട്ടി. അൽഹംദുലില്ലാ. പലിശ വളരെ ഗൗരവമായ കാര്യമാണ്. പക്ഷേ പലിശ വാങ്ങൽ മാത്രമല്ല, ആക്കിലു റിബ വമൂക്കിലുഹു വകാതിബുഹു വശാഹിദുഹു കുല്ലുഹും ഫിന്നാർ നബിയുനാ റസൂലുള്ളാഹി. അർരിബാ അശദ്ദു മിനസ്സിനാ, വ്യഭിചാരത്തെക്കാളും കഠിനമായ തെറ്റാണ് പലിശ. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പലിശ തിന്നുന്നവൻ, പലിശ കൊടുക്കുന്നവൻ, പലിശയുടെ കണക്കെഴുതുന്നവൻ, പലിശയ്ക്ക് സാക്ഷി നിൽക്കുന്നവൻ എല്ലാവരും നരകത്തിലാണ്. മുഹമ്മദ് മുസ്തഫ. ലഅന അല്ലാഹു ആകില റിബാ വമുകിലഹു വകാതിബഹു വശാഹിദഹു നബിയുനാ റസൂലുള്ളാഹി. പലിശ തിന്നുന്നവൻ, പലിശ കൊടുക്കുന്നവൻ, പലിശയുടെ കണക്കെഴുതുന്നവൻ, സാക്ഷി നിൽക്കുന്നവൻ എല്ലാവനെയും അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു മുഹമ്മദ് മുസ്തഫ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പലിശ വാങ്ങൽ മാത്രമല്ല തെറ്റ്, പലിശ കൊടുക്കലും തെറ്റാണ്. പലിശ കൊടുക്കലും തെറ്റാണ്. തെറ്റെന്ന് പറഞ്ഞാൽ ചെറിയ തെറ്റല്ല. അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത് പലിശയ്ക്ക് എഴുപത് പാപങ്ങളുണ്ട്. അതിൽ എഴുപതാമത്തെ പാപം, ഏറ്റവും അവസാനത്തെ പാപം, സ്വന്തം മാതാവുമായി വ്യഭിചരിക്കുന്നതിനേക്കാളും മോശമായ തെറ്റാണെന്ന് മുഹമ്മദ് മുസ്തഫ. ചെറിയ കാര്യമല്ല, ചെറിയ കാര്യമല്ല. ഇതിനേക്കാളും നികൃഷ്ടമായ ഒന്നുണ്ടോ പിന്നെ ദുനിയാവില്? ഇതാർക്കാ ഇത്? പലിശ വാങ്ങുന്നവന് മാത്രമല്ല, പലിശ എന്ന് പറയുമ്പോൾ പലിശയോട് ബന്ധപ്പെട്ട മുഴുവൻ കാര്യങ്ങളും. അപ്പം നിങ്ങൾ ചോദിക്കും, സി സി ഇട്ട് വണ്ടി എടുത്താലോ നരകത്തിലാണ്, ലോൺ എടുത്താലോ നരകത്തിലാണ്, സ്വർണം പണയം വെച്ച് പലിശ കൊടുത്താലോ നരകത്തിലാണ്. അബ്ദുന്നാസിർ മഅദനി ആയിരം കൊല്ലം ജയിലിൽ കിടന്നിട്ട് വന്ന് പറഞ്ഞാലും നിങ്ങൾ അംഗീകരിക്കണ്ട. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും അസത്യം പറയാൻ വേണ്ടി ചുണ്ടുവളച്ചിട്ടില്ലാത്ത സ്വാദിഖുൽ മസ്ദൂഖായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നതാ. മുസ്ലിം ചെറുപ്പക്കാർക്ക് അന്നൊരു വിഷയമല്ല ഉസ്താദെ, ഒരുപാട് പൈസ സി സി ഇട്ടെടുത്ത വണ്ടിയാ, ഒന്ന് ദുആ ചെയ്യണേ എല്ലാ പുരോഗതിക്കും വേണ്ടി. എന്റെ വീട് കണ്ടോ, ഞാൻ ആകെ അഞ്ചു ലക്ഷം രൂപയുള്ളായിരുന്നു, ഏഴ് ലക്ഷം രൂപ കെ എഫ് സി എന്നൂടെ ലോൺ എടുത്തിട്ടാ ഞാൻ ഈ വീട് വെച്ചത്. ആ ലോൺ ഒന്ന് കൊടുത്തു തീർക്കാൻ ദുആ ചെയ്യണേ. എന്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണം മൊത്തം എടുത്ത് പണയം വെച്ചിട്ട് കച്ചവടം തുടങ്ങിയതാ, ഒന്ന് ദുആ രക്കണേ. വേണ്ട മക്കളെ, വേണ്ട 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 വേണ്ട. വളരെ ഗൗരവമായി ഞാൻ പറയുകയാ, നരകത്തിലേക്ക് പോകുന്ന വഴിയാ. വ്യഭിചരിച്ചു പോയാൽ സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമെങ്ങാനും ഒരു മനുഷ്യനിൽ നിന്ന് തെറ്റുപറ്റിപ്പോയി വ്യഭിചാരത്തിനടിമപ്പെട്ടു പോയാൽ ഒരുപക്ഷെ അത് അള്ളാഹു മാപ്പാക്കി തന്നാലും പലിശ അള്ളാഹു മാപ്പാക്കി തരൂല്ല പൊന്നുമോനെ. വ്യഭിചാരമാണ് തെറ്റുകളിൽ ഏറ്റവും നികൃഷ്ടമായ തെറ്റുകളിൽ എണ്ണപ്പെട്ടിട്ടുള്ളതാ. പക്ഷേ ആ വ്യഭിചാരത്തെക്കാളും മേലെയാണ് പലിശയെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുമ്പോൾ ഇത് നിസ്സാരമായി കാണല്ലേ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, വളരെ ഗൗരവമായി കാണണേ. വിനീതനായ ഞാൻ ജയിലിൽ നിന്നിറങ്ങിയതിനു ശേഷം ഏറ്റവും ഗൗരവമായി പറയുന്ന ഒരു വിഷയമിതാ. അബുദാബിയിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ ഗൾഫിലുള്ള പലിശയിൽ കെട്ടിമറിയുന്ന സഹോദരന്മാരെ പറ്റി അറിഞ്ഞപ്പോൾ അബുദാബിയിലെ കേരള ഇസ്ലാം കേരള സോഷ്യൽ സെന്ററിൽ നടന്ന പരിപാടിയിൽ ശക്തമായി ഞാൻ പലിശയെ പറ്റിയാ പ്രസംഗിച്ചത്. പലിശയോട് ബന്ധപ്പെട്ടുള്ള ഗൾഫ് നാടുകളിൽ നടക്കുന്ന പല കാര്യങ്ങളെ പറ്റിയും പ്രസംഗിച്ചു. ആ പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അൽഹംദുലില്ലാ അവിടെ ഞാനെന്ന് പറഞ്ഞു, കിടപ്പാടം പണയം വെച്ചിട്ടായ കിടപ്പാടം വിറ്റിട്ടായാലും പലിശയിൽ നിന്ന് രക്ഷപ്പെടണേ എന്ന് പറഞ്ഞു. നിരവധി ചെറുപ്പക്കാർ അതിനുശേഷം എനിക്ക് എസ് എം എസ് അയച്ചു, എന്നെ ഫോണിൽ വിളിച്ചു. പലരും എന്നോട് പറഞ്ഞു, പലിശയുടെ കുടുക്കിലായിരുന്നു ഉസ്താദേ, രക്ഷപ്പെട്ടു അൽഹംദുലില്ലാ. ഞാൻ ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം എനിക്ക് തന്നെ ഏറ്റവും സന്തോഷം തോന്നിയ ഒരു പ്രസംഗം ഞാൻ നടത്തിയതാ. കഴിഞ്ഞ റബീഉൽ അവ്വൽ പതിനൊന്നിന് തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്ത് നടത്തിയ ഒരു പ്രസംഗം, നിരവധി സീഡുകൾ സീഡികൾ അതിൻ്റെ വിതരണം ചെയ്യപ്പെട്ടിട്ടുള്ള പ്രസംഗമാ. ആ പ്രസംഗത്തിൽ ഞാൻ ഗൗരവമായി മണിക്കൂറുകളോളം പലിശയെ പറ്റിയാ പ്രസംഗിച്ചത്. ആ പ്രസംഗം കേട്ട നിരവധി സഹോദരന്മാര്, എനിക്ക് വളരെ സന്തോഷമുള്ള കാര്യമാ. പെരുമ്പാവൂരിലെ ഒരു സഹോദരന് ഇന്നും ഇങ്ങോട്ട് വരുന്ന വഴിയിലും അയാൾ ഒരു കാര്യം പറയാൻ എന്നെ വിളിച്ചു. ആ സഹോദരൻ അദ്ദേഹം എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, രണ്ട് നല്ല പ്ലൈവുഡ് കമ്പനി ഉണ്ടായിരുന്നു, പക്ഷേ രണ്ടിനും ലോൺ ഉണ്ടായിരുന്നു. പതിനായിരങ്ങൾ വരുമാനമുള്ള ദിവസം വരുമാനമുള്ള കമ്പനിയായിരുന്നു. ലോൺ അതിൽ നിന്ന് അങ്ങനെ അടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ പലിശയുടെ ഭീകരതയെ പറ്റി അറിഞ്ഞില്ല ഉസ്താദേ. പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് തീരുമാനിച്ചു, ഒരു കമ്പനി ഞാനങ്ങ് വിറ്റു.